ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മാതാപിതാക്കളെ, വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരു കഥ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹിതമായ നഫീസ റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ ഒരു പൂർവ്വ അടിമയാണ്. ഒരിക്കൽ സൈന്യത്തോടൊപ്പം സഞ്ചരിക്കവേ റോമിൽ വച്ച് സഫീന ബീവി കൂട്ടം തെറ്റി. അവർ വഴിയറിയാതെ വലഞ്ഞു. പെട്ടെന്നൊരു സിംഹം സഫീന റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ സിംഹത്തിനോട് സംസാരിക്കുവാൻ തുടങ്ങി. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർവ്വ അടിമയാണ് എന്ന് തുടങ്ങി തന്റെ അവസ്ഥ വിവരിച്ചു. എല്ലാം കേട്ട ശേഷം സിംഹ വാലാട്ടിക്കൊണ്ട് മുമ്പിൽ നടന്നു. സഫീന റളിയല്ലാഹു അൻഹക്ക് വഴികാട്ടിയായി സിംഹം രക്ഷകനായി കുറേ നടന്നപ്പോൾ തന്റെ സൈന്യത്തെ കണ്ടുമുട്ടിയ ശേഷം സിംഹം തിരിച്ചു പോവുകയും ചെയ്തു. ഇത്രയും പറഞ്ഞ് എൻ്റെ ചെറുകഥ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.